Voice of Marketing, in touch with positive people.
എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയകൃഷ്ണൻ. ഒരു പ്രോഡക്റ്റിനെ സംബന്ധിച്ചിടത്തോളം ആ പ്രോഡക്റ്റ് ജനിക്കുന്നത്, അത് ഉണ്ടാകുന്നത് അതിൻ്റെ ഫാക്ടറിയിലാണ്. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ജനിക്കുന്നത് അതിൻ്റെ കിച്ചണിലാണ്, അടുക്കളയിലാണ്. ഒരു റെസ്റ്റോറൻറ്റ്, ഹോട്ടലുകൾ ഉണ്ടാക്കപ്പെടുന്ന ഭക്ഷണം അത് പുറത്തുള്ള ജനങ്ങൾക്ക് കഴിക്കാൻ കൊടുക്കേണ്ടതാണ്. ഈ ഈ ഭക്ഷണം എന്ന് പറയുന്നത് അത് അതിൻ്റെ പ്രിപ്പറേഷൻ നടത്തുന്നവർ, അത് ഉണ്ടാക്കുന്നവർ ഏറെ ഏറെ ശ്രദ്ധ അത് കൊടുക്കണം. അതുകൊണ്ടൊക്കെ തന്നെ ഒരു ഹോട്ടൽ നടത്തുന്നവർ ആരായിക്കോട്ടെ, റെസ്റ്റോറൻറ്റ് നടത്തുന്നവർ എത്ര വലിയവരായാലും എത്ര താഴ്ന്നവരായാലും മാനേജ്മെന്റിന്റെ സാന്നിധ്യം അവിടെ ഉണ്ടായിരിക്കണം. മാനേജ്മെന്റിൽപ്പെട്ട ഒരാളിന്റെ സാന്നിധ്യം അവിടെ ഉണ്ടായിരിക്കണം. ഷെഫിന് നിർദ്ദേശം കൊടുക്കുക, അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഭക്ഷണം തീരുന്നതനുസരിച്ച് ഏത് ഡിഷിലേക്ക് ചേഞ്ച് ചെയ്യണം, അതിനെക്കുറിച്ചുള്ള കൃത്യമായൊരു നിർദ്ദേശം ഷെഫിന് കൊടുക്കേണ്ടത് ഈ മാനേജ്മെന്റിൽപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ്. അല്ലെങ്കിൽ തന്നെ ഓണർ, ചെറിയ ഹോട്ടലാണെങ്കിൽ ഓണറുടെ ഒരു പ്രതിനിധി അല്ലെങ്കിൽ ഓണറുടെ ഒരു പാർട്ണർ ആ ഹോട്ടലിന്റെ കിച്ചണിൽ ഉണ്ടായിരിക്കണം. കാരണം ഇതിന്റെ റെസ്പോൺസ് ആരാണ് ഏറ്റെടുക്കുന്നത്? ഒരു പാഴ്സലിന്റെ ഓർഡർ വന്നു, ആ പാഴ്സൽ എല്ലാം പാക്ക് ചെയ്ത് വെച്ചു, രണ്ട് ഐറ്റം ഷോർട്ട് വന്നു, വയ്ക്കാൻ വിട്ടുപോയി. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇൻസ്പെക്ഷൻ ചെയ്യുകയും ആ കൃത്യമായി പാക്ക് ചെയ്ത് അത് പുറത്തേക്ക് പോകണം. അല്ലെങ്കിൽ അവർ വീട്ടിലെത്തിയ ശേഷം അല്ലെങ്കിൽ പിന്നെ പിന്നീട് ഹോട്ടലിലേക്ക് വരുമ്പോൾ അവർ പറയും, ഞാൻ വാങ്ങിച്ചുകൊണ്ടുപോയ ഭക്ഷണത്തിൽ കുറേയധികം ഐറ്റം ഷോർട്ടേജ് ഉണ്ടായി, അത് ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇൻസ്പെക്ഷൻ ചെയ്യുക, അത് വളരെ അധികം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഒരു കാര്യമാണ്, ഭക്ഷണം പ്രിപ്പറേഷൻ നടത്തുമ്പോൾ വളരെയധികം ലെജിബിൾ ആയിരിക്കണം, വൃത്തി ഉണ്ടായിരിക്കണം, അതിന്റെ ചുറ്റുപാട് വൃത്തി ഉണ്ടായിരിക്കണം, അത് പ്രിപ്പറേഷൻ നടത്തുന്നവർക്ക് ഒരു വൃത്തിയും മെനയൊക്കെ ഉണ്ടാവണം. അതുപോലെ തന്നെ വളരെയധികം ശുചിത്വം പാലിക്കേണ്ട ഒരു ഏരിയയാണ് ഭക്ഷണത്തിന്റെ ഭക്ഷണം പ്രിപ്പറേഷൻ നടത്തുന്ന ആ അടുക്കള. ഒരു അടുക്കളയിൽ ഓണറുടെ ഒരു പ്രാതിനിധ്യം ഉറപ്പായിട്ടും ഉണ്ടാവുകയാണെങ്കിൽ അവിടെ ജോലി ചെയ്യുന്നവർ കുറച്ചുകൂടി ശ്രദ്ധ അവർക്കുണ്ടാകും എന്നുള്ള കാര്യം വളരെയധികം അടിസ്ഥാനപരമായി അത് അതിൽ ഒരു റിയാലിറ്റി ഉണ്ട്. നമ്മൾ ഭക്ഷണം നമ്മുടെ ടേബിളിലേക്ക് വരുമ്പോൾ ആ ഭക്ഷണത്തിനകത്ത് നമുക്ക് കാണാൻ പറ്റാത്ത തരത്തിൽ എന്തെങ്കിലും ഒരു സാധനം കിടന്നു പോയാൽ നമുക്ക് അത് കഴിക്കാൻ സാധിക്കില്ല. മുടി അങ്ങനെയുള്ള സംഭവങ്ങൾ ഭക്ഷണത്തിൽ വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഉറപ്പായിട്ടും ക്യാപ്പ് തലയിൽ ധരിക്കുക. അത് സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഉറപ്പായിട്ടും ആ ക്യാപ്പ് നിർബന്ധമാക്കണം. അതുപോലെ തന്നെ നമ്മൾ ബിരിയാണി വെക്കാനോ റൈസ് വെക്കാനോ ഉള്ള വലിയ ചെരുവങ്ങൾ, ഞങ്ങളുടെ നാട്ടിൽ ചെരുവങ്ങൾ എന്ന് പറയും, ചെരുവങ്ങൾ അല്ലെങ്കിൽ ചെമ്പുകൾ, വലിയ പാത്രങ്ങൾ, അത് തലേ ദിവസം കഴുകി വെച്ചിട്ടുണ്ടാകാം. അതിനുശേഷം ഹോട്ടലിന്റെ സ്റ്റോർ റൂമിൽ നിന്ന് പോകുമ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ മുടിയുടെ ചെറിയ കഷ്ണങ്ങളൊക്കെ ആ ചെമ്പിലേക്കോ അല്ലെങ്കിൽ ആ കലത്തിലേക്കോ ചെരുവത്തിലേക്കൊക്കെ വന്ന് വീഴും. പിന്നെ അത് ശ്രദ്ധിക്കാതെ എടുത്ത് പാകം ചെയ്യുന്നതിന് വേണ്ടി പെട്ടെന്ന് അതിനകത്തേക്ക് വെള്ളം ഒഴിക്കുമ്പോൾ ചിലപ്പോൾ ശ്രദ്ധിച്ചു എന്ന് വരില്ല. അത് ഒന്നുകൂടി കഴുകി വൃത്തിയാക്കി അത് വളരെ വൃത്തിയുണ്ട്, ശുദ്ധിയുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് മാനേജ്മെന്റിൽ ആരെങ്കിലും ആ കിച്ചൺ റൂമിൽ ഉണ്ടായാൽ അവർ കൃത്യമായിട്ട് അത് പറഞ്ഞ് ചെയ്യിപ്പിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായി ഇൻസ്പെക്ട് ചെയ്യാൻ വേണ്ടി, അത് പരിശോധിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ നിർബന്ധമായും ഒരു കിച്ചൺ റൂമിൽ, ഒരു ഹോട്ടലിന്റെ കിച്ചൺ റൂമിൽ, റെസ്റ്റോറന്റ് കിച്ചൺ റൂമിൽ ഉണ്ടാകുന്നത് ഏറ്റവും നല്ല കാര്യം തന്നെയാണ്. ഓർഡർ എടുക്കുന്ന ആളുടെ അടുത്ത് ചിക്കൻ ബിരിയാണി എന്ന് പറഞ്ഞു, പക്ഷെ അയാൾ കൊണ്ടുവരുന്നത് മട്ടൻ ബിരിയാണി ആയിരിക്കും. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ സോൾവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കൃത്യമായിട്ട് അതിൻ്റെയൊക്കെ സോഫ്റ്റ്വെയർസ് ഉണ്ട്. ആ സോഫ്റ്റ്വെയർസിൽ കൃത്യമായിട്ട് ഓർഡർ എടുക്കുന്ന സമയത്ത് ടേബിളിന്റെ മുന്നിൽ വന്ന് നിന്ന് ടേബിളിന്റെ മുന്നിൽ വന്ന് നിന്ന് തന്നെ ആ വെയിറ്റർക്ക് എന്തൊക്കെ ഫുഡ് വേണം, rice, vegetable meals, fish meals, അല്ലെങ്കിൽ ചിക്കൻ ബിരിയാണി, മട്ടൻ ബിരിയാണി, അതുപോലെയുള്ള എന്ത് ഐറ്റം, അല്ലെങ്കിൽ ടീ വേണം, കോഫി വേണം, അല്ല ടീ അല്ല ഞാൻ കോഫിയാ പറഞ്ഞെന്നുള്ളത് മാറ്റി പറയുന്ന നടക്കില്ല. ഇത് ഏറ്റവും ഉപകാരപ്പെടുന്ന ഓർഡർ എടുക്കുന്ന കിച്ചൺ റൂമിലുള്ളവർക്ക് തന്നെയാണ്. അത് കൃത്യമായ ഒരു പ്രിന്റ് ഔട്ട് കിച്ചൺ റൂമിലേക്ക് പോവുകയും ആ പ്രിന്റ് ഔട്ട് നോക്കി അവർക്ക് ഫുഡ് അറേഞ്ച് ചെയ്ത് വെക്കുകയും ചെയ്യാം. ഇങ്ങനെ വന്നാൽ വേറൊരു ഗുണം കൂടിയുണ്ട്. ഫിഷ് മീൽസ് എന്ന് വെയിറ്റർ വിളിച്ചു പറയുമ്പോൾ അത് കൊണ്ടുവരുന്നത് വെജ് മീൽസ് ആണെങ്കിൽ ആ രീതിയിലൊരു തർക്കം വെയിറ്ററും ഓർഡർ അടിക്കുന്ന ആളും തമ്മിൽ ഉണ്ടാവില്ല. കൃത്യമായി സോഫ്റ്റ്വെയർസ് അപ്ഡേറ്റ് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് എല്ലാ റെസ്റ്റോറൻറ്റുകളും ചെറിയ ഹോട്ടലുകൾ വരെ ആ രീതിയിലേക്ക് മാ മാറിയിരിക്കുന്നു എന്നുള്ള റിയാലിറ്റി നമ്മൾ ഇതിനകത്ത് മനസ്സിലാക്കണം. ഒരു ക്യാഷ് കൗണ്ടറിൽ ഓണറുടെ പ്രാതിനിധ്യം ഇല്ലെങ്കിൽ പോലും അവിടെയാണ് ഫുഡിന്റെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നത്. അവിടെ ശരിക്കും അതിന്റെ ഓണറുടെ ഒരു കണ്ണ് നന്നായിട്ടുണ്ടാകണം. അതുപോലെ തന്നെ ഏതൊക്കെ ഐറ്റം ഷോർട്ടേജ് വരുന്നു, വാങ്ങിച്ച വെജ് വെജിറ്റബിൾസ് തീർന്നു പോയി തുടങ്ങിയിട്ടുണ്ടോ, അല്ലെങ്കിൽ ചിക്കൻ തീർന്നു പോയിട്ടുണ്ടോ, മട്ടൺ തീർന്നു പോയിട്ടുണ്ടോ, റൈസ് തീർന്നു പോയിട്ടുണ്ടോ, അതനുസരിച്ച് ഓർഡർ നാളേക്ക് സപ്ലൈസിന് എന്തുമാത്രം ഐറ്റത്തിന് ഓർഡർ കൊടുക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് കൂടുതൽ ബൾക്കായിട്ട് എടുക്കുമ്പോൾ കോസ്റ്റ് എഫക്റ്റീവായിട്ട് എങ്ങനെ ഏത് സപ്ലൈസിൽ നിന്ന് നമുക്ക് ഐറ്റം കിട്ടും, ഇതിനെക്കുറിച്ചിട്ടൊക്കെയുള്ള കൃത്യമായ ഒരു നിരീക്ഷണവും സ്റ്റഡിയും നടത്തേണ്ടതുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഓണർ വെറും ക്യാഷ് കൗണ്ടറിൽ കാശ് മേടിക്കാൻ അവിടെ സുഖമായിട്ട് ആളുകളെ നോക്കി ഇരിക്കലല്ല ഒരു ഓണറുടെ ജോബ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ്, ആളുകൾ ഹോട്ടലിൽ വന്ന് റെസ്റ്റോറൻറ്റിൽ വന്ന് വെയിറ്റ് ചെയ്യുന്നു. ആദ്യം വന്ന ആളുകൾക്ക് ആളുകൾ ടേബിളിൽ ഇരിക്കുകയാണ് ഭക്ഷണം കിട്ടാതെ. ഒരു വേറൊരു കസ്റ്റമേഴ്സ് വന്നു, അവര് വന്നിരിക്കുന്നു, അവർക്ക് ഭക്ഷണം കൊടുക്കുന്നു. ഈ ആദ്യം വന്നവർക്ക് ഭക്ഷണം കൊടുക്കുന്നില്ല. ഫസ്റ്റ് ഇൻ ഫസ്റ്റ് ഔട്ട്, ആ സിസ്റ്റം ഹോട്ടലുകളിൽ ഉണ്ടായിരിക്കണം. ആദ്യം വരുന്ന കസ്റ്റമർക്ക് ആദ്യം ഫുഡ് കൊടുക്കണം. ഒരിക്കലും അത് അത്തരത്തിലുള്ളൊരു പെരുമാറ്റം ഒരു കസ്റ്റമറും, കാരണം വിശന്നാണ് വന്നിരിക്കുന്നത്, അയാൾ വിശന്ന് അഞ്ചും പത്തും മിനിറ്റായിട്ട് വന്ന് ഇരിക്കുകയും അയാൾ വന്ന് ഇങ്ങനെ വെറുതെ നോക്കിക്കൊണ്ടിരിക്കുകയും അത് കഴിഞ്ഞ് വന്ന കസ്റ്റമർക്ക് അതേ ഫുഡ് തന്നെ വളരെ വേഗം എത്തിച്ചു കൊടുക്കുകയും ചെയ്താൽ അത് ഒരു നല്ല രീതിയല്ല, നല്ലൊരു കീഴ്വഴക്കല്ല. ചിലപ്പോൾ ആ ഹോട്ടലിൽ നിന്ന് തന്നെ അയാൾ ഇറങ്ങിപ്പോയെന്ന് വരാം, ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോയെന്ന് വരാം. ഒരിക്കലും ഒരു ഹോട്ടലില് ഒരു തരത്തിലുള്ള പ്രോബ്ലം ഉണ്ടാക്കാതെ, ഇഷ്യൂകൾ ഉണ്ടാക്കാതെ, വഴക്കുണ്ടാക്കാതെ വളരെ സൗമ്യതയോടെ കസ്റ്റമറോട്, ഭക്ഷണം കഴിക്കാൻ വരുന്നവരോട് പെരുമാറേണ്ടത് ആ സ്റ്റാഫിൻ്റെയും അതുപോലെ തന്നെ ആ ഹോട്ടൽ നടത്തുന്ന ഓണറുടെയും റെസ്പോൺസാണ്, ഉത്തരവാദിത്വമാണ്. അങ്ങനെ ആ രീതിയിൽ ഒരു ഒരു കച്ചറ എന്നൊക്കെ പറയും, കച്ചറ ബഹളങ്ങൾ, ഇഷ്യൂകള് മാക്സിമം ഹോട്ടലിൽ നിന്നും ഒഴിവാക്കുക. വളരെ പെട്ടെന്ന് തന്നെ വളരെ സഡനായിട്ട് തന്നെ ഡെവലപ്പ് ചെയ്യാവുന്ന ഒരു ഏരിയയാണ് ഹോട്ടൽ ബിസിനസ്. ശരിക്കും ശ്രദ്ധിച്ച് നടത്തിയാൽ, വളരെ കെയർ ആയിട്ട് ശ്രദ്ധയോടെ ഇത് കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോയാൽ ഇതുപോലെ പ്രോഫിറ്റും ഇതുപോലെ കോണ്ടാക്റ്റും മനുഷ്യ സമൂഹമായിട്ടുള്ളൊരു കോണ്ടാക്റ്റും കിട്ടുന്ന വേറൊരു ബിസിനസ്സിൽ. ഇത് പറയാൻ കാരണം, ഇന്നിപ്പോ റീറ്റെയിൽ മാർക്കറ്റിംഗ് എടുത്താലും ഡിസ്ട്രിബ്യൂഷൻ മാർക്കറ്റിംഗ് എടുത്താലും അതുപോലെ തന്നെ ഏത് തരം ബിസിനസ്സുകൾ എടുത്താലും നമുക്കറിയാം ക്രെഡിറ്റ് പോവും, ശരിയല്ലേ? ഔട്ട്സ്റ്റാൻഡിങ്, ഓരോ കമ്പനിയുടെ ഔട്ട്സ്റ്റാൻഡിങ്ങുകളും എത്ര പ്രബലമായ ബ്രാൻഡ് വിൽക്കുന്ന കമ്പനി ആയാൽ പോലും അവരുടെയൊക്കെ ഔട്ട്സ്റ്റാൻഡിങ് കോടികളുടെ ഔട്ട്സ്റ്റാൻഡിങ്ങിന്റെ കണക്കുകളാണ്. ഒരു പരിധി വരെ നമ്മുടെ മനസാക്ഷിയോട് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റും, ഹോട്ടൽ ബിസിനസ്സിൽ അങ്ങനെ ഒരു വലിയ രീതിയിൽ ഒരു ഔട്ട്സ്റ്റാൻഡിംഗ് ഒന്നും ഉണ്ടാവില്ല. ഭക്ഷണം കഴിച്ചാൽ, അത് നമ്മുടെ ഒരു സംസ്കാരത്തിന്റെ ഭാഗമാണ്. ഭക്ഷണം കഴിച്ചാൽ കടം പറയുന്നത് വളരെ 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 കുറവ് മാത്രമേ ആൾക്കാർ കടം പറയുള്ളൂ. നല്ല ഫുഡ് കൊടുക്കാൻ തയ്യാറാവുകയാണെങ്കിൽ, നല്ല സർവീസ് കൊടുക്കാൻ തയ്യാറാവുകയാണെങ്കിൽ, മാന്യമായ വില മാത്രം ഫുഡിന് ഈടാക്കുകയാണെങ്കിൽ, നല്ല വൃത്തിയോടെ ഭക്ഷണം കൊടുക്കാൻ തയ്യാറാവുകയാണെങ്കിൽ, എത്ര അകലയിൽ നിന്നായാലും എത്ര ദൂരത്ത് നിന്നായാലും നിങ്ങളുടെ അടുത്ത് നിന്ന് വന്ന് നിങ്ങളുടെ അടുത്ത് നിന്ന് മാത്രമേ അവർ ഭക്ഷണം കഴിക്കാൻ തയ്യാറാവുകയുള്ളൂ. എന്തുകൊണ്ടാണിത്? നിങ്ങളോട് നിങ്ങളുടെ പെരുമാറ്റത്തോടുള്ള ഇഷ്ടം കൊണ്ട്, നിങ്ങൾ കൊടുക്കുന്ന ഭക്ഷണത്തോടുള്ള ഇഷ്ടം കൊണ്ട്, നിങ്ങൾ അത് വിളമ്പുമ്പോഴുള്ള നിങ്ങളുടെ പുഞ്ചിരി കൊണ്ട്, ഫിഷ് കറി രണ്ടാമത് വേണമെങ്കിൽ ഫിഷ് കറി രണ്ടാമത്, റൈസ് ആവോളം കൊടുത്ത് അവരുടെ വയറ് നിറയ്ക്കണം. അതുപോലെ തന്നെ അവർ മനസ്സ് നിറയ്ക്കുന്നത് എങ്ങനെയാണ്? നല്ലപോലെ പെരുമാറി ഭക്ഷണം കഴിക്കാൻ വിശപ്പോടെ നിങ്ങളുടെ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്ന കസ്റ്റമറെ സ്നേഹം കൊണ്ട്, നല്ല പെരുമാറ്റം കൊണ്ട്, നല്ല സ്മൈല് കൊണ്ട് എന്താ കഴിക്കാൻ വേണ്ടത് എന്ന് സ്നേഹത്തോടെ ചോദിച്ചുകൊണ്ട് അവർക്ക് ആവശ്യം അടുത്ത് നിന്ന് അവർക്ക് ആവശ്യമുള്ള വെള്ളം എടുത്തു കൊടുക്കുക, അവർക്ക് ആവശ്യമുള്ള കറികൾ കൊടുക്കുക, ഭക്ഷണം കൊടുക്കുക. ഇനി വേണോ കറി? വീട്ടിലെ ഊണ് ഇന്ന് കേരളത്തിൽ വളരെയധികം പ്രചാരം നേടിക്കൊണ്ടിരിക്കുന്ന ഒരു സംരംഭമാണ് വീട്ടിലെ ഊണ്. അപ്പൊ അവരൊക്കെ ആ അവിടെ വിളമ്പുന്ന ചേട്ടന്മാര്, ചേച്ചിമാര്, അമ്മമാര്, ഏ അനിയത്തിമാര്, അനിയന്മാര്, അച്ഛന്മാര്, അവരൊക്കെ എത്ര സ്നേഹത്തോടെയാണ് നമുക്ക് വിളമ്പിത്തരുന്നത്. അവരുടെ സ്നേഹത്തോടെയുള്ള പെരുമാറ്റം, നമ്മളോടുള്ള സ്നേഹത്തോടെയുള്ള പെരുമാറ്റം, വരൂ, ഇരിക്കൂ, എന്താണ് കഴിക്കാൻ വേണ്ടത്, ഫിഷിൻ്റെ തന്നെ വിവിധങ്ങളായ ഫ്രൈകള്, നാടൻ രീതിയിൽ പൊരിച്ച ഫ്രൈകള്, ഫിഷ് കറികള് നമ്മൾ വീട്ടിൽ എങ്ങനെയാണ് കഴിക്കുന്നത് ആ രീതിയിൽ അവർ നമുക്ക് സേവനം ചെയ്യുന്നു. അതുകൊണ്ടൊക്കെ തന്നെ കേരളത്തിൽ പ്രബലമായിട്ട് തന്നെ വീട്ടിലെ ഊണ് എന്നുള്ള സംരംഭം വിജയിക്കാനുള്ള കാരണം, ഏത് നാട്ടിൽ പോയാലും വീടിനോട് ചേർന്ന് ഹോട്ടലുകളുണ്ട്, അവിടെ ഇത്തരത്തിലുള്ള നല്ല ഫുഡുകൾ നമുക്ക് കിട്ടുന്നുണ്ട്. അവരൊക്കെ സ്വന്തമായിട്ട് രാവിലെ തന്നെ എഴുന്നേറ്റ് ചോറും കറികളും ഉണ്ടാക്കി വിരുന്നൊരുക്കി അവർ നമുക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അവരെ കൂടി നമ്മൾ സപ്പോർട്ട് ചെയ്യണം. അവർക്ക് ജീവിതത്തിൽ അതൊരു കൈത്താങ്ങ് തന്നെയാണ്. ആ കുടുംബം ജീവിക്കുന്നത് അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കും. ഒന്നില്ലെങ്കിൽ നമ്മൾ ചിന്തിക്കുക, നമ്മുടെ വിശപ്പ് മാറ്റി വിടുന്നവരാണ്, അവരെ ബഹുമാനിക്കണം. ഒരു റെസ്റ്റോറൻറ്റ് നടത്തുന്നവരെ നമ്മൾ ബഹുമാനിക്കണം, ഒരു ഹോട്ടൽ നടത്തുന്നവരെ നമ്മൾ ബഹുമാനിക്കണം. വീട്ടിലെ ഊണ് എന്ന് പറഞ്ഞ് ചെറിയ രീതിയിൽ നടത്തുന്ന ആ അച്ഛനെയും ആ അമ്മയെയും ആ അനുജത്തിമാരെയും ആ അനിയന്മാരെയും അവിടുന്ന് ഭക്ഷണം കഴിച്ച് അവരെയും നമ്മൾ ബഹുമാനിക്കണം. നമ്മളുടെ വിശപ്പകറ്റി വിടുന്നവരാണ്. മാന്യമായ പൈസ മാത്രമാണ് ആ ഭക്ഷണങ്ങൾക്കൊക്കെ അവർ ഈടാക്കുന്നുള്ളൂ എന്നുള്ള മറ്റൊരു റിയാലിറ്റി കൂടി ഇതിനകത്തുണ്ട്. അത് ആ കാര്യം കൂടി നമ്മൾ ഓർമ്മയിൽ സൂക്ഷിക്കണം. പലപ്പോഴും യാത്രകളിൽ എനിക്ക് വളരെ പരിചിതമാണ്, പല ഹോട്ടലുകളിലും പല റെസ്റ്റോറൻറ്റുകളിലും ചെല്ലുമ്പോൾ അവർ പുതുതായിട്ട് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നതാണ്, പുതിയ ഒരു ഡിഷുണ്ട്, പുതിയൊരു ഫുഡുണ്ട്, ഞങ്ങളുടെ ഒരു ക്രിയേറ്റിവിറ്റിയാണ് എന്നൊക്കെ പറഞ്ഞ് വളരെ ടേസ്റ്റുള്ള ഫുഡുകളാണ്. അത് വെജായാലും നോണായാലും അവരൊക്കെ സ്വന്തം അങ്ങനെ സ്വന്തം പ്രാപ്തിയോടെ നമ്മുടെ നാട്ടിൽ തന്നെ അങ്ങനെയുള്ള പ്രസ്ഥാനങ്ങൾ വളരട്ടെ, ഉണ്ടാകട്ടെ. ഒരു ഹോട്ടൽ നിങ്ങളുടെ ടൗണിൽ ആരംഭിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ വില്ലേജ് ഏരിയയിൽ ഒരു നല്ല ഹോട്ടൽ ആരംഭിക്കുന്നു, ഉറപ്പായും ആ ഹോട്ടലിനെ കുറിച്ചുള്ള ഇൻഫർമേഷൻ കൊടുത്തിരിക്കണം ആ നാട്ടുകാർക്ക്. ആ അഞ്ച് കിലോമീറ്റർ ആറ് ആറ് കിലോമീറ്റർ ചുറ്റളവിൽ കൃത്യമായിട്ട് അതിനെക്കുറിച്ചൊരു ഇൻഫർമേഷൻ നമ്മൾ കൊടുത്തിരിക്കണം. ഇതുപോലെ ഒരു ഹോട്ടൽ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ഹോട്ടൽ ഉള്ളത്. ഈ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ള ആളുകൾക്ക് ഈ ഇൻഫർമേഷൻ കൊടുത്തിരിക്കണം. അത് ഇൻസ്റ്റാ വഴി ഓപ്പറേറ്റ് ചെയ്യാം, വാട്സപ്പ് വഴി ഓപ്പറേറ്റ് ചെയ്യാം, ഫേസ്ബുക്ക് വഴി ഓപ്പറേറ്റ് ചെയ്യാം. ഈ നവമാധ്യമങ്ങൾ വഴി ഇതിനെക്കുറിച്ചുള്ള ഒരു ഇൻഫർമേഷൻ അവർക്ക് കൊടുക്കണം. അല്ലെങ്കിൽ നോട്ടീസ്, ചെറിയ നോട്ടീസ് കൊടുക്കാം, അല്ലെങ്കിൽ സ്റ്റാറ്റസ് ഇടാം. അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ഈ ഫുഡുകളൊക്കെ നിങ്ങളുടെ വീട്ടിൽ തന്നെ ഞങ്ങൾ എത്തിച്ച് തരുന്നതാണ്. ഫ്രീ ഡെലിവറിയാണ്, ഫുഡ് വീട്ടിലെത്തിക്കാം. ആ ഫുഡിന്റെ ഫോട്ടോയൊക്കെ വെച്ച് അതിന്റെ ഫോട്ടോസ് കൃത്യമായിട്ടെടുത്ത് അത് സ്റ്റാറ്റസ് ഇട്ട് നമുക്ക് കസ്റ്റമേഴ്സിനെ അട്രാക്ട് ചെയ്യാം. നിങ്ങളുടെ നാട്ടിലുള്ള ആളുകളെ തന്നെ ആദ്യം നമ്മളൊരു ഹോട്ടൽ തുടങ്ങുമ്പോൾ തൊട്ടടുത്തുള്ളവരെ എല്ലാം അറിഞ്ഞിരിക്കണം. അവരെയാണ് ആദ്യം നമ്മുടെ ഹോട്ടലിലേക്ക് അട്രാക്ട് ചെയ്യിപ്പിക്കേണ്ടത് എന്നുള്ള കാര്യം അറിഞ്ഞിരിക്കണം. ഒരു ചെറിയ സദ്യ പോലെ ഒരു പത്ത് പേർക്ക് കഴിക്കാനുള്ള പായസം ഉൾപ്പെടെ ഞങ്ങൾക്ക് വേണം. അതൊക്കെ ആ രീതിയിലൊക്കെ നമുക്ക് ഇത് ഡെവലപ്പ് ചെയ്യാവുന്നതാണ്. ഇന്ന് നവമാധ്യമങ്ങൾ വഴി ഫുഡിന്റെ കാര്യത്തിൽ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഈ ബിസിനസ് ഗ്രോത്ത് ചെയ്യിപ്പിക്കാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ ഉറപ്പുള്ള കാര്യമാണ്. നല്ല മനസ്സോടെ ഫുഡ് കൊടുക്കുക എന്നുള്ളതാണ്. നിങ്ങൾ കൊടുക്കാൻ തയ്യാറായാൽ പൂർണ്ണ മനസ്സോടെ അയാൾക്ക് കഴി അയാൾ കഴിക്കണം, അയാൾ ടേസ്റ്റോടെ കഴിക്കണം, കഴിച്ച ശേഷം അതിൻ്റെ അഭിപ്രായം അയാൾ പറയണം എന്നുള്ള സ്നേഹത്തോടെ നിങ്ങൾ കൊടുക്കുന്ന ഫുഡിൽ ഒരു സ്നേഹം കൂടി ചാർത്തി അയാൾക്ക് വയറ് നിറച്ച് കൊടുക്കാനുള്ളൊരു മനസ്സ് കാണിച്ചാൽ, കൊടുത്താൽ നിങ്ങൾക്കുണ്ടാകും, അത് തിരിച്ചു വരും എന്നുള്ള റിയാലിറ്റി ജീവിതത്തിൽ മനസ്സിലാക്കി വെക്കുക. ഫുഡ് കൊടുക്കുന്നവർ നിറഞ്ഞ മനസ്സോടെ വളരെയധികം സന്തോഷത്തോടെ ആ കൊടുക്കുമ്പോൾ അവരുടെ മനസ്സിനെ ആദ്യം ഫുഡ് കൊടുക്കുന്നവർ അവരുടെ ആ കസ്റ്റമറുടെ ഫുഡ് കഴിക്കുന്നവരുടെ മനസ്സ് നിറയ്ക്കാൻ നോക്കണം. അവരുടെ മനസ്സ് നിറയണമെങ്കിൽ വളരെയധികം സന്തോഷത്തോടെ വളരെയധികം സ്നേഹത്തോടെ ആ ഫുഡ് വിളമ്പി കൊടുക്കുമ്പോൾ അവരുടെ മനസ്സ് നിറയും. നിങ്ങൾ കൊടുക്കുന്ന ഭക്ഷണം ആവശ്യത്തിന് അവർക്ക് കൊടുത്ത് അവർ ചോദിക്കുന്ന അനുസരിച്ച് അവർക്ക് കൊടുക്കുമ്പോൾ അവരുടെ വയറ് നിറയും. അങ്ങോട്ട് അങ്ങനെ വയറും മനസ്സും നിറഞ്ഞ് ഒരു ഹോട്ടലിൽ നിന്നും ഒരു കസ്റ്റമർ ഭക്ഷണം കഴിച്ച ആൾ ഇറങ്ങി നടക്കുമ്പോൾ നിങ്ങൾക്ക് പൈസ കിട്ടും. നിങ്ങൾ ഉറപ്പായും അനുഗ്രഹിക്കപ്പെട്ട ജന്മങ്ങൾ തന്നെയാണ്. ഒരു ഹോട്ടൽ, റെസ്റ്റോറൻറ്റ്, വീട്ടിലെ ഊണ് ഇങ്ങനെയുള്ള പ്രസ്ഥാനങ്ങൾ നടത്തുന്നവർ അനുഗ്രഹിക്കപ്പെട്ട ജന്മങ്ങൾ തന്നെയാണ്. അതിൻ്റെ ഒരു അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ ഉറപ്പായിട്ടും ഉണ്ടാകും. കാരണം നിങ്ങൾ അന്നം കൊടുക്കുന്നവരാണ്. All the best.